മലയാളികൾക്ക് യാതൊരു പരിചയപ്പെടുത്തലും ആവശ്യമില്ലാത്ത താരമാണ് മഞ്ജു സുനിച്ചൻ. സാധാരണക്കാരിയിൽ നിന്നും താരത്തിലേക്കുള്ള മഞ്ജുവിന്റെ യാത്ര മലയാളികളുടെ കൺമുന്നിലാണ് സംഭവിച്ചത്. വെറുതെയല്ല ഭാര്യ എന്ന റിയാലിറ്റി ഷോയിലൂടെയാണ് മഞ്ജുവിനെ മലയാളികൾ പരിചയപ്പെടുന്നത്. റിയാലിറ്റി ഷോയിലൂടെ മഞ്ജുവും കുടുംബവും ജനപ്രിയരായി മാറുകയായിരുന്നു. അതിനു പിന്നാലെ മഞ്ജുവിനെ തേടി പരമ്പരകളും സിനിമകളും എല്ലാം എത്തി. ഇതിനോടകം തന്നെ നിരവധി ഹിറ്റ് പരമ്പരകളും സിനിമകളിലും അഭിനയിക്കാൻ മഞ്ജുവിന് സാധിച്ചിട്ടുണ്ട്. ബിഗ് ബോസ് മലയാളം സീസൺ 2-ലെ മത്സരാർത്ഥിയുമായി മഞ്ജു എത്തിയിരുന്നു. സോഷ്യൽ മീഡിയയിലും വളരെ സജീവമാണ് താരം. താരത്തിന്റെയും സുഹൃത്തിന്റെയും യൂട്യൂബ് ചാനലായ ബ്ലാക്കീസും ജനപ്രിയം തന്നെയാണ്. സോഷ്യൽ മീഡിയാസിൽ നിറസാന്നിധ്യമായ മഞ്ജുവിന്റെ പോസ്റ്റുകളും പ്രതികരണങ്ങളും എല്ലാം തന്നെ ശ്രദ്ധ നേടാറുമുണ്ട്. ഇപ്പോഴിതാ താരം പങ്കുവച്ച പുതിയൊരു കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരിക്കുകയാണ്. ജീവിതത്തോട് പൊരുതി മുന്നേറുന്നതിനെക്കുറിച്ചാണ് മഞ്ജു കുറിപ്പിൽ പറയുന്നത്. എന്നാൽ എന്താണ് താരത്തെ ഇതുപോലൊരു കുറിപ്പിലേക്ക് നയിച്ചതിന്റെ കാരണം എന്നത് വ്യക്തമായിട്ടില്ല. ജീവിച്ചു തുടങ്ങുമ്പോൾ തോൽപ്പിക്കാൻ ഒരുപാട് പേർ വരും. ഉറക്കമില്ലാതെ കരഞ്ഞു തളർന്നു കിടന്നപ്പോൾ ഒന്ന് മനസ്സിലായി, ജീവിക്കാനാണ് നമുക്കൊക്കെ പാടുള്ളത്, മരിക്കാൻ എളുപ്പമാണെന്ന്. നമ്മളില്ലാതായാൽ ഇവിടെ ആർക്ക് എന്ത് നഷ്ടം? ഒന്നും സംഭവിക്കാതെ ലോകം മുന്നോട്ട് തന്നെ പോകും. ജീവിക്കണം, കഷ്ടപ്പെട്ട് മുന്നോട്ട് ജീവിക്കണം എന്നാണ് മഞ്ജു പറയുന്നത്. താരത്തിന്റെ പോസ്റ്റിന് കമൻസുമായി ധാരാളം പേരാണ് എത്തിയിരിക്കുന്നത്. മറ്റൊരാൾക്കും ദ്രോഹമില്ലെങ്കിൽ നമുക്ക് സാധിക്കുന്ന എല്ലാ സന്തോഷങ്ങളോടും കൂടി ജീവിക്കണം. മരിച്ചാൽ നമ്മുടെ ജന്മം നമ്മുടെ മാത്രം നഷ്ടം. മനോഹരമായ ചിന്തകൾ ജീവിച്ചു മുന്നേറണം. ഒരുപാട് ഇഷ്ടമാണ് നിങ്ങളെ മഞ്ജു അമ്മേ. ആരെന്തൊക്കെ പറഞ്ഞാലും ഇതിലും നന്നായി തന്നെ മുന്നോട്ട് പോകും. വളരെ സത്യം പറയുന്നവരോട് പോയി പണി നോക്കാൻ പറ എന്നൊക്കെയായിരുന്നു ആരാധകരുടെ പ്രതികരണങ്ങൾ. മഞ്ജു സുനിച്ചൻ തങ്ങളുടെ അഭിനയം മികവാർന്നതാണ്. കൂട്ടത്തിൽ അഭിനയിക്കുന്നവരെല്ലാം നല്ല മിടുക്കരാണ്. വ്യക്തി കുടുംബ ജീവിത സങ്കീർണതകളെ അഭിനയവുമായി കൂട്ടിക്കുഴയ്ക്കരുതെന്ന് തോന്നുന്നു. വളരെ സ്വാഭാവികമായി അഭിനയിക്കാനും ജീവിത വിജയങ്ങൾ തേടാനും കഴിയട്ടെ. തളർച്ചയും പതർച്ചയുമില്ലാതെ മുന്നോട്ട് രസകരമായി പോവാൻ താങ്കൾക്ക് കഴിയും, കഴിയണം എന്നായിരുന്നു മറ്റൊരാളുടെ പ്രതികരണം. കമന്റുകളോടൊന്നും മഞ്ജു പ്രതികരിച്ചിട്ടില്ല. ഈ അടുത്ത് മഞ്ജുവിന്റെ പുതിയ വീടും സോഷ്യൽ മീഡിയയിൽ ചർച്ചയായി മാറിയിരുന്നു. രാവും പകലും കഷ്ടപ്പെട്ടാണ് വീടെന്ന സ്വപ്നം സഫലമാക്കിയത്. ലോൺ എടുക്കുകയും ജോലിക്ക് പോവുകയും ചെയ്താണ് വീട് വെക്കാനുള്ള കാശുണ്ടാക്കിയത്. കോടികളുടെ വീടല്ലെന്നുമാണ് തന്റെ വീടിനെക്കുറിച്ച് മഞ്ജു പറഞ്ഞത്. അതേസമയം വീടിന്റെ പാലുകാച്ചലിന് ഭർത്താവ് സുനിച്ചൻ എത്തിയിട്ടുമുണ്ടായിരുന്നില്ല. ഇതിന്റെ പേരിൽ കഥകൾ മെനഞ്ഞവർക്കും മഞ്ജു മറുപടി നൽകിയിട്ടുണ്ട്. തങ്ങൾ പിരിഞ്ഞുവെന്നാണ് ചിലരൊക്കെ പ്രചരിപ്പിക്കുന്നത്. തങ്ങൾ അങ്ങനൊരു കാര്യം എവിടെയെങ്കിലും പറഞ്ഞിട്ടുണ്ടായിരുന്നോ? ഞങ്ങൾ പിരിഞ്ഞാലും ഒന്നിച്ചാലും അതൊരിക്കലും നിങ്ങളെ ആരെയും ഒരു തരത്തിലും ബാധിക്കുന്നില്ല എന്നായിരുന്നു മഞ്ജുവിന്റെ. ഇനി ഒരിക്കലും കരഞ്ഞു തളർന്ന് ഡിപ്രഷന്റെ അവസ്ഥയിലേക്ക് താൻ പോകില്ല എന്നാണ് മഞ്ജു പറയുന്നത്. ഇത് പുതിയൊരു മഞ്ജുവാണ്. ജീവിതം എന്താണെന്ന് ഞാൻ പഠിച്ചു, അല്ല എന്നെ പഠിപ്പിച്ചു. പുറമേ ഒരുപാട് സ്ട്രോങ് ആയിട്ടുള്ള കരുത്തുറ്റ സ്ത്രീയാണെന്ന് തോന്നിപ്പിക്കുമെങ്കിലും പക്ഷേ എന്റെ മനസ്സ് വളരെ ലോലമായിരുന്നു. പെട്ടെന്ന് വിഷമം വരും, ദേഷ്യം വരും, അങ്ങനെയായിരുന്നു.
പെട്ടെന്ന് കരയുന്ന ഒരു സ്വഭാവം തന്നെയായിരുന്നു എന്റേത്. പക്ഷേ ജീവിതം എന്നെ പഠിപ്പിച്ചത് ഒരുപാട് പാഠങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഇനി മുതൽ എന്റെ പുതിയ ജീവിതമായിരിക്കും, പുതിയൊരു മഞ്ജുവായിട്ടായിരിക്കും ഞാൻ നിങ്ങൾക്ക് മുന്നിൽ എത്തുന്നത് എന്നാണ് താരം പറയുന്നത്. നിരവധി പേർ താരത്തിന്റെ ജീവിതത്തിന് ആശംസകൾ അറിയിച്ചു. ധൈര്യമായി മുന്നോട്ട് പോകൂ, ഞങ്ങൾ എല്ലാവരും ഒപ്പം തന്നെയുണ്ട് എന്നാണ് മഞ്ജുവിനോട് ആരാധകർക്ക് പറയാൻ.